നമസ്കാരം. ജ്യോതിഷത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട സ്ഥാനമാണ് വ്യാഴത്തിനുള്ളത്. അതിനാൽ തന്നെ വ്യാഴത്തിൻ്റെ ഓരോ മാറ്റവും ഒരു വ്യക്തിയുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനം ചെലുത്തും. ഇപ്രകാരം ജനുവരി മുപ്പതിന് വ്യാഴം Punartham നക്ഷത്രത്തിൻ്റെ നാലാം ഭാവത്തിൽ പ്രവേശിച്ച് ഏപ്രിൽ ഇരുപത് വരെ അവിടെ തന്നെ തുടരുന്നതായിരിക്കും. വ്യാഴത്തിൻ്റെ ഈ നക്ഷത്ര മാറ്റം പന്ത്രണ്ട് രാശിക്കാരിലും സ്വാധീനം ചെലുത്തുമെങ്കിലും ചില രാശിക്കാരെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ചയിലേക്കാണ് എത്തിക്കുക. ഇവർക്ക് വളരെ വലിയ നേട്ടങ്ങളും അപ്രതീക്ഷിത ധനഭാഗ്യവും ലോട്ടറി ഭാഗ്യം പോലും പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നിങ്ങളുടെ കൈകളിൽ നേടിയെടുക്കാൻ ഏറ്റവും ഉചിതമായ സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇപ്രകാരം വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റത്താൽ ലോട്ടറി ഭാഗ്യം, ധനനേട്ടം, കോടിപതി യോഗം എന്നിവ വന്നു ചേരുന്നതെന്നറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് Punartham നക്ഷത്രത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം ഇവരുടെ ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങളാണ് കൊണ്ടുവരിക. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിരിക്കും. ധൈര്യം ഇരട്ടിയാകും. ഏതു പ്രതിബന്ധങ്ങളെയും നേരിട്ട് ജീവിതത്തിൽ വിജയിക്കുവാൻ ഇവർക്ക് ഈ സമയം സാധിക്കും. വരുമാനം വർദ്ധിക്കും. ബിസിനസ് സംബന്ധമായ മാറ്റങ്ങൾ പലതും ഇവരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. ഇവരുടെ ജീവിതത്തിൽ സന്തോഷം മലയടിക്കുന്ന ദിനങ്ങളാണ് വന്നു ചേരുന്നത്. പലവിധത്തിലാണ് നേട്ടങ്ങൾ കൈവരിക. അനാവശ്യമായ ആശങ്കകൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ ഇവർക്ക് തീർച്ചയായും സാധിക്കും. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ സംക്രമണത്താൽ ഇവരുടെ ജീവിതത്തിൽ ഗുണപരമായ പല മാറ്റങ്ങളും കൈവരും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ വലിയ പുരോഗതിയാണ് ഇവർക്ക് കാണുന്നത്. ഭാഗ്യം കൂടെ നിൽക്കുന്ന സമയമായതിനാൽ തന്നെ വിജയങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാം. സാമ്പത്തിക സ്ഥിതി നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ മികച്ചതായി മാറും. പ്രണയിക്കുന്നവർക്ക് ഇത് ഗുണപരമായ പല മാറ്റങ്ങളും കൊണ്ടുവരും. ഇതോടൊപ്പം തന്നെ ബിസിനസ്സിൽ വലിയ നേട്ടങ്ങളാണ് കൈവരിക. മത്സര പരീക്ഷകളിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
തുലാം രാശി. തുലാം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ ഈ സംക്രമണം ഇവരുടെ ജീവിതത്തിൽ മികച്ച സമയമാണ് കൊണ്ടുവരിക. തീർത്ഥാടനങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും അനുകൂലമായ സമയമാണ്. സമൂഹത്തിൽ അംഗീകാരം കാണുന്നു. സാമ്പത്തിക സ്ഥിതി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മികച്ച നേട്ടങ്ങളാണ് കൊണ്ടുവരിക. വൈകാരികമായ മാറ്റങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ധനുരാശി. ധനുരാശിക്കാർക്ക് Punartham നക്ഷത്രത്തിലേക്കുള്ള വ്യാഴത്തിന്റെ മാറ്റം ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും കൊണ്ടുവരും. പങ്കാളിത്തത്തോടുകൂടി എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുവാൻ ഇവർക്ക് സാധിക്കും. പുതിയ ബിസിനസ് മാറ്റങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. പ്രയാസകരമായ സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്നവർക്ക് ഇതിനെയെല്ലാം തന്നെ അതിജീവിച്ച് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് നേട്ടങ്ങൾ തേടിയെത്തും. സമൂഹത്തിൽ അംഗീകാരം, പദവി എന്നിവ ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന സമയമാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മീനം രാശി. മീനം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ നക്ഷത്ര മാറ്റത്താൽ പല വിധത്തിലാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുക. ഇവർക്ക് സന്തോഷം മലയടിക്കുന്ന ദിനങ്ങളാണ് വന്നു ചേരുക. സമാധാനപരമായ അന്തരീക്ഷം വന്നു ചേരും. ജീവിതത്തിൽ വലിയ ഒരു സംതൃപ്തി ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ തന്നെ കൈവരും. സാമ്പത്തിക സ്ഥിതി നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മികച്ചതായി മാറും. സമ്പത്ത് വർദ്ധിക്കുന്നതിനും ഇതുവഴി ഇവർക്ക് നേട്ടങ്ങൾ ഇരട്ടിയാവുന്നതിനുമുള്ള യോഗം കാണുന്നു. എല്ലാവിധ തടസ്സങ്ങൾക്കും അവസാനം കുറിക്കുന്ന സമയം കൂടിയാണ് ജനുവരി മുപ്പതിന് വന്നു ചേരുക. ഇവരുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾക്കാണ് ഈ സമയം തുടക്കമിടുന്നത്.